പ്രളയ പ്രതിരോധത്തിൽ തല ഉയർത്തി നിന്ന ചെറുതോണി പാലം ഇന്ന് പൊതുശൗചാലയമായി മാറി. ഇവിടം സാമൂഹ്യവിരുദ്ധരുടെയും താവളമായി മാറിയതോടുകൂടി ഗാന്ധിനഗർ കോളനി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലേക്കുള്ള കാൽനട യാത്രയും ദുഷ്കരമായി.
നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ പ്രളയത്തെ അതിജീവിച്ച ചെറുതോണി പഴയ പാലമാണിന്ന് പൊതു ശൗചാലയമായി മാറിയത്. ഇവിടെ മദ്യപാനികൾ ഉൾപ്പെടെയുള്ള സാമൂഹ്യ വിരുദ്ധരുടെ താവളമായതോടുകൂടി ഗാന്ധിനഗർ കോളനിയിലേക്കുള്ളവരുടെ ഉൾപ്പെടെ കാൽനട യാത്രയും ദുഷ്കരമായി. ടൗണിലെത്തുന്നവർ ഉൾപ്പെടെ പാലവും പരിസരവും മൂത്രശങ്ക മാറ്റുന്നതിനുള്ള താവളമാക്കിയതും രാത്രികാലങ്ങളിൽ മലമൂത്ര വിസർജന കേന്ദ്രമാക്കി മാറ്റിയതോടുകൂടിയും ഇവിടെ ദുർഗന്ധം ഏറെയാണ്. ഇത് ടൗണിലേക്കും വഴിയാത്രകർക്കും ഏറെ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. ടൗണിൽ കുറ്റമറ്റ രീതിയിൽ പൊതു ശൗചാലയം ഇല്ലാത്തതിനാൽ ആളുകൾ ഏറ്റവും എളുപ്പമാർഗം സ്വീകരിക്കുന്നത് പഴയ പാലത്തിലാണ്. ഇതിന് സമീപം പുതിയ പാലത്തിന്റെ അടിഭാഗത്തും സമാന പ്രശ്നം നിലനിൽക്കുകയാണ്. വാഴത്തോപ്പ് പഞ്ചായത്തിന്റെ അനാസ്ഥയാണിത് ചൂണ്ടിക്കാണിക്കുന്നത്. ബസ് സ്റ്റാൻഡ് നിർമ്മിച്ച് പലതവണ ഉദ്ഘാടനങ്ങൾ നടത്തിയിട്ടും പ്രവർത്തനം ആരംഭിക്കാത്തതിനാൽ പൊതുജനങ്ങൾക്ക് പഴയ പാലവും പരിസരവുമാണ് ഏക ആശ്രയം. അടിയന്തരമായി പ്രശ്നപരിഹാരം ഉണ്ടായില്ല എങ്കിൽ പകർച്ചവ്യാധികൾക്കുൾപ്പെടെ കാരണമാകും. Biju Vaishan Parambil, Idukki vision news, Idukki.